Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ പി കെ കൃഷ്ണദാസിന്റെ സന്ദർശനം നാടകവും പരിഹാസ്യവുമെന്ന് C P I M area secretary K D Bahuleyan master.
B J P നേതാവ് പി കെ കൃഷ്ണദാസ് വടക്കാഞ്ചേരിയിൽ നടത്തിയ രാഷ്ട്രീയ ദുഷ്ടലാക്കോടെയുള്ള സന്ദർശന നാടകം പരിഹാസ്യമാണെന്നും പി കെ കൃഷ്ണദാസ് നിലവിൽ റെയിൽവേയുമായി ബന്ധപ്പെട്ട ഒരു ചുമതലകളും അധികാരങ്ങളും വഹിക്കുന്നില്ല എന്നും C P I M area secretary K D Bahuleyan master പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മാസത്തിൽ അവസാനിച്ച പാസഞ്ചേഴ്സ് അമ്യൂണിറ്റീസ് കമ്മിറ്റി ചെയർമാൻ പദവിയുടെ പേര് പറഞ്ഞാണ് wadakkanchery റെയിൽവേ സ്റ്റേഷനും മാരാത്തുകുന്നും സന്ദർശിച്ച് രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ കുപ്രചരണങ്ങൾ നടത്തിയിരിക്കുന്നത്. വടക്കാഞ്ചേരിയിലെ ജനങ്ങൾ നേരിടുന്ന റെയിൽവേ യാത്രാ ബുദ്ധിമുട്ടുകൾ നിരവധി തവണ അധികൃതരുടെ ശ്രദ്ധയിൽ എം പിയും എം എൽ എയും ചൂണ്ടിക്കാട്ടിയിട്ടും മതിയായ ഇടപെടലുകൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നാളിതുവരെ ഉണ്ടായിട്ടില്ലെന്നും ഷൊർണൂർ സ്റ്റോപ്പില്ലാത്ത പാലക്കാട് വഴിയുള്ള ദീർഘദൂര ട്രെയിനുകൾക്ക് വടക്കാഞ്ചേരിയിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്ന ആവശ്യത്തോട് അനുകൂല സമീപനം സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്നും ഏപ്രിൽ മാസത്തിലാണ് മാരാത്തുകുന്ന് റെയിൽവേ മേൽപ്പാലം നിർമ്മാണം റെയിൽവേയുടെ നിർദ്ദേശപ്രകാരം കെ റെയിൽ കോർപ്പറേഷനെ ഏൽപ്പിച്ച് സംസ്ഥാന സർക്കാർ ഉത്തരവായത്. അന്നു മുതൽ കെ റെയിലും ജനപ്രതിനിധികളും മാരാത്തുകുന്ന് റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കാനുള്ള തുടർച്ചയായ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നത് ജനങ്ങൾക്ക് നേരിട്ട് ബോധ്യമുള്ളതാണ്. ഈ ശ്രമങ്ങളെ മറച്ചുപിടിക്കാനുള്ള നീക്കം അപലപനീയമാണെന്നും മുൻപ് കെ റെയിൽ പദ്ധതിയെ ഉഡായിപ്പ് തരികിട പദ്ധതി എന്ന് അവഹേളിച്ച പി കെ കൃഷ്ണദാസ് ഇപ്പോൾ കെ റെയിൽ കോർപ്പറേഷനെ അധിക്ഷേപിക്കുകയാണെന്നും മേൽപ്പാലത്തിനായി ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയാക്കേണ്ടത് കേന്ദ്ര നിയമപ്രകാരമാണെന്നും ഏറെ സങ്കീർണവും സമയമെടുക്കുന്നതുമാണ് കേന്ദ്ര നിയമപ്രകാരമുള്ള ഈ ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ എന്നും കെ ഡി ബാഹുലേയൻ മാസ്റ്റർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അവസാനിച്ച പാസഞ്ചേഴ്സ് അമ്യൂണിറ്റീസ് കമ്മിറ്റി ചെയർമാൻ പദവിയുടെ പേരിൽ ബി ജെ പിക്കായി രാഷ്ട്രീയ പ്രചരണത്തിന് ഇറങ്ങിയിരിക്കുകയാണ് P K Krishnadas. Passengers amenities committee എന്നത് റെയിൽവേ യാത്രക്കാരുടെ യാത്രാ സൗകര്യങ്ങൾ ഉറപ്പാക്കാനായി രൂപീകരിച്ച ശുപാർശ സമിതിയാണെന്നും റെയിൽവേ അധികൃതർക്ക് ശുപാർശകൾ സമർപ്പിക്കാൻ മാത്രമാണ് ഈ സമിതിക്ക് അധികാരമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടു വർഷം മുൻപേ ചെയർമാൻ പദവി അവസാനിച്ച പി കെ കൃഷ്ണദാസിന് wadakkanchery റെയിൽവേ സ്റ്റേഷനിലും മാരാത്തുകുന്നിലും പുരോഗമിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പരിശോധിക്കുവാനോ നിർദ്ദേശങ്ങൾ നൽകാനോ ഒരു അധികാരവുമില്ലെന്നിരിക്കെ സന്ദർശനമെന്ന പേരിൽ അദ്ദേഹം നടത്തിയ പൊറാട്ട് നാടകം പരിഹാസ്യമാണ്. ജനപ്രതിനിധികളുടെ നിരന്തരമായ ഇടപെടലുകളിലൂടെ ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയമായി ഹൈജാക്ക് ചെയ്യാനാണ് ബി ജെ പി ശ്രമമെന്നും ഇത്തരം നീക്കങ്ങളെ വടക്കാഞ്ചേരിയിലെ ജനങ്ങൾ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയണമെന്നും C P I M area secretary K D Bahuleyan master പറഞ്ഞു.
കഴിഞ്ഞ ഒരു ദിവസം ബി ജെ പിയുടെ നേതാവ് Shri P K Krishnadas Vadakkanchery railway station, അതുപോലെ മാരാത്തുകുന്ന് പുതിയ മേൽപ്പാലത്തിനുള്ള സ്ഥലം, ഇങ്ങനെ തുടങ്ങിയ വിവിധ സ്ഥലങ്ങൾ മറ്റ് ബി ജെ പി നേതാക്കളുടെയും പ്രവർത്തകരുടെയും ഒപ്പം വന്ന് സന്ദർശിക്കുകയും അവിടെ പരിശോധനകൾ നടത്തുകയും ഒക്കെ ചെയ്തു. തുടർന്ന് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചില ആരോപണങ്ങളൊക്കെ സംസ്ഥാന സർക്കാരിനെതിരെ ഒക്കെ ഉന്നയിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഇവിടെ ഓർമ്മപ്പെടുത്താനുള്ളൊരു കാര്യം, ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ, അതുപോലെ വിവിധ കമ്മിറ്റികളുടെ അധികാരപ്പെട്ട ചുമതലപ്പെടുത്തപ്പെട്ട ആളുകൾ ഒക്കെ ഇത്തരത്തിൽ സന്ദർശനം നടത്തി കാര്യങ്ങൾ കണ്ടറിഞ്ഞ് പരിശോധിച്ച് അത് സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നതൊക്കെ സർവസാധാരണമാണ്. പക്ഷേ ശ്രീ പി കെ കൃഷ്ണദാസ് എൻ്റെ അറിവിൽ പാസഞ്ചേഴ്സ് പാസഞ്ചേഴ്സ് അമ്യൂണിറ്റീസ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു അദ്ദേഹം. അത് നമുക്കറിവുള്ള കാര്യമാണ്. പക്ഷേ എൻ്റെ അറിവിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയാണ് റെയിൽവേ പാസഞ്ചേഴ്സ് അമ്യൂണിറ്റീസ് കമ്മിറ്റിയുടെ ചെയർമാനായി ശ്രീ പി കെ കൃഷ്ണദാസ് ചുമതല വഹിച്ചിരുന്നത്. ഇന്നിപ്പോൾ അതിനുശേഷം രണ്ട് കൊല്ലം പൂർത്തീകരിക്കുകയാണ്. ഏത് അധികാര പദവി ഉപയോഗിച്ചുകൊണ്ടാണ് പി കെ കൃഷ്ണദാസിനെ പോലെയുള്ള ഒരു നേതാവ് ഈ സന്ദർശനങ്ങളൊക്കെ നടത്തിയതും ആ സന്ദർശനങ്ങളുടെ അടിസ്ഥാനത്തിൽ വിമർശനങ്ങൾ ചൊരിഞ്ഞതും എന്നതാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. അപ്പോൾ ഇത് തികച്ചും ഇവിടെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ നമുക്കറിയാം, ഇപ്പോൾ wadakkanchery ബൈപ്പാസ് റോഡ്, അതുപോലെ എങ്കക്കാട് റെയിൽവേ മേൽപ്പാലം, മാരാത്തൂന്ന് റെയിൽവേ മേൽപ്പാലം, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ നിരന്തരമായി wadakkancheryയുടെ M L A Shri Xavier Chittilappilly ഇടപെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ റെയിൽവേയുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങളിൽ ഇപ്പോഴത്തെ ആലത്തൂരിൻ്റെ M P Shri P Shri K രാധാകൃഷ്ണനും ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം ഇടപെടലുകൾ അതിൻ്റെ ഭാഗമായി ഓരോ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങുമ്പോൾ അത്തരം വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജനപ്രതിനിധികൾ നടത്തുന്ന പരിശ്രമങ്ങളെയും നീക്കങ്ങളെയും ഒക്കെ ചെറുതാക്കി കാണിക്കാനും അതൊക്കെ രാഷ്ട്രീയമായി ഹൈജാക്ക് ചെയ്യുന്നതിനും വേണ്ടിക്കൊണ്ടാണ് ബി ജെ പി നേതാവ് യാതൊരു അധികാരവും ചുമതലയും ഇല്ലാത്ത ഒരു റോൾ വഹിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർത്തുന്നത്. ജനപ്രതിനിധികൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങളിൽ സത്വരമായ തീരുമാനമെടുത്ത് ഇതൊക്കെ എളുപ്പത്തിൽ നടപ്പിലാക്കാവുന്ന കാര്യങ്ങളാണ്. സ്റ്റോപ്പ് അനുവദിക്കുക, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അത് കേന്ദ്ര ഗവൺമെൻറ് എന്തുകൊണ്ട് അതിന് വൈകുന്നത്? ആ വൈകുന്നതൊന്നും പ്രശ്നമല്ല.
ഇവിടെ തെറ്റിദ്ധരിപ്പിക്കുക, മൂന്ന് മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഏപ്രിൽ മാസത്തിലാണ് ഇത് റെയിൽവേ നൂറ് ശതമാനം ഫണ്ടിങ് അടിസ്ഥാനത്തിൽ സിവിൽ വർക്കുകളൊക്കെ അമ്പത് is to അമ്പത് അടിസ്ഥാനത്തിൽ അത് വർക്ക് ഏറ്റെടുക്കാനായിട്ട് തയ്യാറായിട്ടുള്ളത്. ഏപ്രിൽ കഴിഞ്ഞ് മെയ്, ജൂൺ, ജൂലൈ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഡി പി ആറിൻ്റെ വർക്കുകൾ പ്രോഗ്രസ് ചെയ്ത് വരികയാണ്. ജനറൽ അറേഞ്ച്മെൻറ്റ് ഡ്രോയിങ് വർക്കുകൾ നടത്തി വരികയാണ്.
You are watching V C V News.